അണികൾക്കൊപ്പം ആവേശം ചോരാതെ നഗരസഭയിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ. നഗരസഭാ രൂപീകരണത്തിന് ശേഷം ഒരു തവണ മാത്രം ചെയർമാൻ സ്ഥാനം കൈയാളിയ എൽ ഡി എഫിന് പിന്നീട് ഭരണത്തിലെത്താൻ കഴിഞ്ഞിട്ടില്ല.
ആഞ്ഞു ശ്രമിച്ചാൽ എൽ ഡി എഫ് അധികാരം കയ്യെത്തും ദൂരത്തിലാണെന്ന ആത്മവിശ്വാസത്തിലാണ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തുന്നത്. സി പി എം നാൽപ്പത്തിയെട്ട്, സി പി ഐ മൂന്ന്, കേരള കോൺഗ്രസ് ബി ഒന്ന്, എൻ സി പി ഒന്ന് എന്നിങ്ങനെയാണ് നഗരസഭയിലെ അൻപത്തിമൂന്ന് വാർഡുകളിലേക്ക് എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ, നഗരപരിധിയിലെ വികസന മുരടിപ്പ് എന്നിവയും U D F, N D A എന്നീ കക്ഷികളിൽ ഭിന്നതയും അസ്വാരസ്യങ്ങളും വോട്ടാകുമെന്ന പ്രതീക്ഷയിലാണ് എൽ ഡി എഫ്. ജില്ലയിലെ കരുത്തുറ്റ പ്രസ്ഥാനമാണ് സി പി എമ്മും എൽ ഡി എഫും എന്ന് തെളിയിക്കുമ്പോഴും നഗരസഭയിൽ ഭരണത്തിലെത്താൻ കഴിയാത്ത സ്ഥിതി മാറ്റിയെടുക്കുകയാണ് എൽ ഡി എഫിന്റെ മുമ്പിലെ വെല്ലുവിളി. ഭരണം പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടെ താഴെത്തട്ടിലുള്ള പ്രവർത്തനങ്ങൾ നേതൃത്വത്തിന്റെ നിരന്തര ഏകോപനത്തിലാണ് നടക്കുന്നത്. സി പി എം ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ T K Naushad, C P Pramod, C P I മണ്ഡലം സെക്രട്ടറി മുരളി കെ, താരേക്കാട് ഘടകകക്ഷി നേതാക്കൾ ഉൾപ്പെടെയുള്ളവരും അണികളും സ്ഥാനാർത്ഥികൾക്കൊപ്പം പ്രകടനമായെത്തിയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. മുഖ്യ വാരണാധികാരി Rex Felix, deputy municipal secretary Ajay V G എന്നിവർക്ക് മുമ്പിലാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്.
ലേഡീസിന്റെ ടോപ്സ് എല്ലാം നാലെണ്ണം വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്. ജെന്റ്സിന്റെ നാല് ഷർട്ടിനും വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്. ജെന്റ്സ് പാൻസ് മൂന്നെണ്ണത്തിനും വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്. ഇതൊക്കെ എവിടെയാണല്ലേ വിലക്കുറവിന് വിസ്മയം തീർക്കുന്ന നമ്മുടെ ഹ്യൂമിക്സ് ആണ് കേട്ടോ ഇതുപോലുള്ള കിടിലൻ ഓഫേഴ്സുമായിട്ട് എത്തിയിട്ടുള്ളത്. രണ്ടായിരം രൂപയോളം വില വരുന്ന ഇതുപോലത്തെ കിടിലൻ പാർട്ടി വെയർ ചുരിദാറുകളൊക്കെ വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിനും ഈ കാണുന്ന കോട്ടൺ ചുരിദാറുകൾക്കൊക്കെ വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് ഉള്ളത്. വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് കേട്ടോ ഇതുപോലത്തെ ട്രെൻഡി കോട്ട് സെറ്റുകളൊക്കെ ഇവിടെ കൊടുക്കുന്നത്. ഇനി സാരി സെക്ഷനിലാണെങ്കിൽ വെഡിങ് സാരികൾക്ക് പോലും വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് ഉള്ളത്. ഇതുപോലത്തെ ഒരുപാട് വെറൈറ്റി ടോപ്പുകളിൽ നിന്ന് നാലെണ്ണം എടുത്ത് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് കേട്ടോ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഈ ഒരു കിഡ് സെക്ഷനിൽ നിന്ന് എന്ത് തെരഞ്ഞെടുത്താലും വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് ഉള്ളത്. കൂടാതെ ന്യൂ ബോൺ ബേബീസിന്റെ ഡ്രസ്സിൽ തുടങ്ങി കിഡ്സിന്റെ പാൻസും ജെന്റ്സിന്റെ ടീഷർട്സിന് വരെ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് ഉള്ളത്. രണ്ട് ലെഗിൻസിന് വെറും നൂറ്റി നാൽപ്പത്തി ഒമ്പതും പർദാസിനൊക്കെ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതും ജെന്റ്സിന്റെ ഷർട്ട് നാലെണ്ണം വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്, പാൻസ് മൂന്നെണ്ണം തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്, ബ്ലൗസ് പീസ് വെറും നാല്പത് രൂപയ്ക്കും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോ വൈഡ് റേഞ്ച് ഓഫ് കളക്ഷൻസിലെ അഫോർഡബിൾ പ്രൈസിൽ ഡ്രസ്സ് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ നേരെ വിട്ട് നമ്മുടെ ഹ്യൂമിക്സിലേക്ക്. ഈ ഓഫേഴ്സ് എല്ലാം സ്റ്റോക്ക് തീരുന്നവരെ മാത്രമാണ് കേട്ടോ ഉള്ളത്. ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്ന ഈസ്റ്റ് ഒറ്റപ്പാലം ജുമാ മസ്ജിദിന്റെ ഓപ്പോസിറ്റ് ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കണ്ട. മറ്റു അടിപൊളി വീഡിയോ കാണുന്നവർക്കും എല്ലാവർക്കും ബൈ.